നമ്മൾ ജിന്റോ നോമിനേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഒട്ടും നീട്ടി വലിക്കാതെ, ഒരുപാട് പേര് ഓരോരുത്തരെ പറയുമ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു കാരണങ്ങൾ ഒരു സിമ്പിൾ ഇതിലല്ലാതെ വലിച്ചു നീട്ടി പറയും. പക്ഷേ ജിന്റോ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് പറഞ്ഞേക്കുകയാണ്. കാര്യം ജിന്റോ ഫസ്റ്റ് പറഞ്ഞ പേര് ശ്രീരേഖയാണ്. ശ്രീരേഖ ഇതുവരെ നോമിനേഷനിൽ വലുതായിട്ടൊന്നും വരാതെ ഇങ്ങനെ സേഫായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടൊന്ന് ജനവിധി തേടണം. രണ്ടാമതായി നന്ദന, ആ കുട്ടിയും സേഫ് ഗെയിമായിട്ട് ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന, എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊന്നും വന്ന് നോമിനേഷനിൽ അധികം കാണപ്പെടാത്ത ഒരാളാണ്. അപ്പം ഒരു ജനവിധി അതും കൂടെ തേടട്ടെ എന്ന് പറഞ്ഞ്, അപ്പോൾ ജിന്റോ പറഞ്ഞ ആ രണ്ട് പേരുകളും ഉറപ്പായിട്ട് നോമിനേഷനിൽ വരാൻ അർഹതയുള്ള രണ്ട് വ്യക്തികളാണ്. കാരണം ഒളിച്ചിരുന്ന് പവർ റൂമിലൊക്കെ ആയിട്ട് ഒളിച്ചിരുന്ന് എന്താ നോമിനേഷനിലേക്ക് വരാൻ താല്പര്യപ്പെടാതെ അല്ലെങ്കിൽ അതിനകത്തോട്ട് പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കാതെ ഒരു മൂലയ്ക്കിരുന്ന രണ്ട് വീക്ക് വീക്കായിട്ടുള്ള വ്യക്തികളാണ്. ഉറപ്പായിട്ടും ഇവർ പ്രേക്ഷക വിധി തേടണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും ആഗ്രഹം.